Praise the Lord. പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 10-ാമത്തെ ഔഷധമാണ് ജീവവൃക്ഷം. വചനത്തിലെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഔഷധങ്ങളെക്കുറിച്ചുള്ള പഠന പരമ്പരയിലായിരുന്നു നാം. യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ ജീവവൃക്ഷത്തിനരികിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ. അവിടേക്ക് നമ്മെ നയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് പ്രാപ്യമാക്കുവാൻ സഹായിക്കുന്ന മൂന്ന് ആത്മീയ ചിന്തകൾ ദൈവവചനത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ ഒന്നാമത്തേതാണ് നാം ഇന്ന് ഇപ്പോൾ ചിന്തിക്കുന്നത്. സദൃശവാക്യം 15:4 കാണുന്നു, നാവിൻ്റെ ശാന്തത ജീവവൃക്ഷം, അതിൻ്റെ വക്രതയോ മനോവ്യസനം. ഇവിടെ രണ്ട് തരത്തിലുള്ള നാവിൻ്റെ അഥവാ വാക്കുകളുടെ പ്രവർത്തികൾ നമുക്ക് കാണാം. ഒന്ന് ശാന്തതയുള്ള നാവിൻ്റെ, രണ്ട് വക്രതയുള്ള നാവ്. ഒന്നാമത്തേത് നമ്മെ ജീവവൃക്ഷത്തിനരികിലേക്ക് എത്തിക്കുമ്പോൾ മറ്റേത് മനോവ്യസനത്തിലേക്ക് നമ്മെ തള്ളിയിടുകയാണ് ചെയ്യുന്നത്. ഒരു സംഭവം വായിച്ചത് രേഖപ്പെടുത്തട്ടെ. 2012 നടന്ന ഒരോട്ട മത്സരം, അതിൽ പങ്കെടുത്ത് 1ഉം 2 സ്ഥാനത്തെത്തിയവരാണ് കെനിയൻ താരം ആബേലും സ്പാനിഷ് താരം ഫെർണാണ്ടസും. കെനിയൻ താരം ഫിനിഷിംഗ് ലൈനിന് തൊട്ടു മുമ്പ് വരച്ച ലൈൻ കണ്ട് തെറ്റിദ്ധരിച്ച് തൻ്റെ ഓട്ടം നിർത്തുവാൻ തുടങ്ങിയപ്പോൾ സ്പാനിഷ് താരം സ്പാനിഷ് ഭാഷയിൽ അവനോട് പറഞ്ഞു, അതല്ല ഫിനിഷിംഗ് ലൈൻ എന്ന്. പക്ഷേ സ്പാനിഷ് ഭാഷ മനസ്സിലാകാത്തവൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും കരുതി അവൻ ആ വിജയം തട്ടിയെടുത്ത് സ്വന്തമാക്കിയാൽ അവന് ഒത്തിരി പദവികൾ ലഭിക്കുമല്ലോ എന്ന്. പക്ഷെ അവൻ ചെയ്തത് ശ്രദ്ധിക്കുക, കാണികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്പാനിഷ് താരം കെനിയൻ താരത്തെ തള്ളി ഒന്നാം സ്ഥാനത്തെത്തിച്ചിട്ട് രണ്ടാം സ്ഥാനമാണ് അവൻ കൈവശമാക്കിയത്. എല്ലാവരും അവനെ വിമർശിച്ചു. അപ്പോൾ അവനൊന്നും മറുപടി പറഞ്ഞില്ല, പുഞ്ചിരിയോടെ അത് കേട്ടോണ്ട് നിന്നു. ദിവസങ്ങൾക്ക് ശേഷം പത്രക്കാർ അവനെ അഭിമുഖീകരിച്ച് എന്തിനാണ് ഈ മണ്ടത്തരം കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ നാവിൽ നിന്ന് വന്ന ശാന്തതയുടെയും ദൈവസ്നേഹത്തിൻ്റെയും വാക്കുകൾ പത്രക്കാരെയും പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ അത് വായിച്ച വായനക്കാരെയും അത്ഭുത സ്തബ്ധരാക്കി.
അവൻ പറഞ്ഞ 3 കാര്യങ്ങൾ. ഒന്നാമത്തേത്, ഒരാളുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്താൽ ഞാൻ ദൈവം മുമ്പാകെ തലകുനിച്ച് നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള വിജയം എനിക്കിഷ്ടമല്ല. 2, നേടുന്ന വിജയം യോഗ്യതയുള്ളതാകണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. 3, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമ്പോഴും എൻ്റെ അമ്മ പഠിപ്പിച്ച വചനം എൻ്റെ ശക്തിയാണ്. അമ്മയുടെ മുഖം പ്രസന്നമാകുന്നതായിരുന്നു എനിക്ക് സന്തോഷം. അമ്മ കെട്ടിപ്പിടിച്ച് ഇതാണ് മകനെ ശരിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമായി. ഈ 3 കാര്യങ്ങൾ അവൻ്റെ അമ്മ 10 നല്ല ശീലങ്ങൾ അവനെ പഠിപ്പിച്ചതിൽ നിന്ന് അവന് ലഭിച്ചതാണ്. എന്തായിരുന്നു ആ 10 നല്ല ശീലങ്ങളെന്നറിയേണ്ടവർ സങ്കീർത്തനം 15:2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ കയറും? അപ്പം ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ നിൽക്കണമെങ്കിൽ, ഈ യോഗ്യതകൾ നിനക്ക് വേണമെങ്കിൽ 15-ാം സങ്കീർത്തനം നമ്മൾ പഠിക്കുകയും നമ്മുടെ തലമുറകളെ പഠിപ്പിക്കുകയും വേണം. അവൻ തൻ്റെ മകനെ അവൻ ജീവവൃക്ഷത്തിനരികിലേക്ക് നടത്തുകയാണ് ആ അമ്മ ചെയ്തത്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഒരു മാതാവ് ചെയ്തത്. ശാന്തതയുള്ള നാവിൻ്റെ പ്രത്യേകതകൾ ഗ്രഹിപ്പാൻ ദയവായി താഴെ പറയുന്ന ഭാഗങ്ങൾ വചനത്തിൽ നിന്ന് നിങ്ങൾ വായിക്കുമല്ലോ. ഒന്നാമത്തെ പ്രത്യേകത, ശാന്തതയുള്ള നാവിൻ്റെ 5 പ്രത്യേകതകൾ പരിശുദ്ധാത്മാവ് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്ന് ഒന്നാമത്തെ പ്രത്യേകതയാണിപ്പോൾ പറയുന്നത്. ദയവായി വേദഭാഗം ശ്രദ്ധയോടെ വായിക്കുക. ഒന്നാമത്തെ പ്രത്യേകത, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തന മേഖല കണ്ടെത്തുക. ഏത് കാര്യവും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ പണം, ഇതൊക്കെ അറിവ്, ഏതോ കാര്യം നമുക്ക് ചെയ്യാമെന്ന് ധരിക്കരുത്. ഏത് ജോലി ചെയ്യുമ്പോഴും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചിട്ട് നിൻ്റെ ഹിതമെങ്കിൽ എന്നെ അയക്കണേ, പോകണ്ട എന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല. അതിന് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 15 വരെയുള്ള ഭാഗങ്ങൾ വായിക്കുക. രണ്ടാമതായി, ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ മധ്യത്തിലും ദൈവത്തെ പ്രാർത്ഥിച്ച് പാടി സ്തുതിക്കുന്ന നാവുള്ള പൗലോസിൻ്റെയും ശീലാസിനെയും പോലെ നമുക്കും അങ്ങനെ ആയിത്തീരണം. അതറിയുവാനായി അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വായിക്കുക. മൂന്നാമതായി, ദോഷം ചെയ്യാത്തവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ദോഷമൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നുവെങ്കിൽ ആരെങ്കിലും നമുക്കെതിരായി ദോഷം ചെയ്താൽ പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവം തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പ്രതികൂലങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട്. ഏതെങ്കിലും ഒരു മുഖാന്തരം അവൻ കണ്ടെത്തും. 4, തളർന്നവരെ Christ വിൽ ബലപ്പെടുത്തുന്നതാണ് ശാന്തതയുള്ള നാവ്. സൗമ്യമായി ശാന്തതയോടെ കാര്യങ്ങൾ പറയുവാനുള്ള കഴിവ്. അപ്പോസ്തല പ്രവൃത്തി 16-ൻ്റെ 28ഉം 29ഉം വാക്യങ്ങൾ. അഞ്ചാമതായി, ഒരു കുടുംബത്തെ രക്ഷയുടെ സന്തോഷത്തിലേക്ക് എത്തിച്ച നന്മയുടെ പ്രവൃത്തിയും ശാന്തതയുള്ള നാവും. ആ കാരാഗൃഹ പ്രമാണിയുടെ കുടുംബം മുഴുവൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാൻ പൗലോസിൻ്റെ വാക്കുകൾ ഗുണകരമായി തീർന്നു. അപ്പോസ്തല പ്രവൃത്തി 16-ൻ്റെ 30 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ഇനി രണ്ടാമത് വേറൊരു തരത്തിലെ നാവിനെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്, വക്രതയുള്ള നാവ്. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ അനന്യാസ് സപ്പീറയും അവരുടെ നാവ് വക്രതയുള്ള നാവാണ്. അവർ ആ വക്രതയുള്ള നാവ് ഉപയോഗിച്ചതോ പരിശുദ്ധാത്മാവിനോട് കള്ളം പറഞ്ഞു, വ്യാജം പറഞ്ഞു. അവർ നിലം വിറ്റ് കൊടുക്കുകയാണെന്ന് 10 പേരെ കാണിക്കാൻ ചെയ്തതാ. പക്ഷേ പരിശുദ്ധാത്മാവിനോടാ വ്യാജം പറഞ്ഞത്. നിങ്ങൾ ഇത്രയ്ക്കോ വിറ്റതെന്ന് ദൈവമക്ക ദാസന്മാർ ചോദിച്ചപ്പോൾ അതേ എന്നുത്തരം പറഞ്ഞു. അപ്പോൾ നിൻ്റെ ഭർത്താവിൻ്റെ കുഴിച്ചിട്ടവരുടെ കാല് ദേണ്ടിവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയും അത് തന്നെ, അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണേന്ന് അപേക്ഷിക്കാമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനം ഒരുമിച്ച് അവരെ കുഴിയിലേക്ക് തന്നെ എടുക്കുവാൻ കാരണമായി തീർന്നു.
അതിൻ്റെ വക്രതയുള്ള നാവിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ നാം കണ്ടത്. പ്രിയമുള്ളവരെ, ശാന്തതയുള്ള നാവിൻ്റെ 5 പ്രത്യേകതകൾ ഉള്ളവരാകുക, അഥവാ സ്പാനിഷ് ഓട്ടക്കാരൻ്റെ സ്വഭാവ ഗുണമുള്ള നല്ല ദൈവമക്കളാകുക. ദൈവത്തിൻ്റെ മുമ്പാകെ തല ഉയർത്തി നിൽക്കുവാൻ യോഗ്യതയുള്ളവരായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, 10ാമത്തെ ഔഷധത്തിൻ്റെ ഒരു ഭാഗം അടിയങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ നാവ് ഒരിക്കലും വക്രതയുള്ള നാവാകാതിരിപ്പാൻ ഞങ്ങളെ തന്നെ സൂക്ഷിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ശാന്തതയുള്ള നാവിനെ ഞങ്ങൾക്ക് തരണമേ. ആരെയും ആർക്കും ദോഷം ചെയ്യാതെ, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഞങ്ങളുടെ ഓട്ടം ദൈവമുമ്പാകെ സ്ഥിരതയോടെ ഓടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യജീവൻ്റെ കിരീടം ഞങ്ങളുടെ തലയിൽ വരത്തക്കവണ്ണം ഈ ലോകത്തിൽ ഞങ്ങളുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് തരുന്ന ദൈവകൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. Biblestudy.co.in വേണ്ടി ഇത് തയ്യാറാക്കിയതും അവതരിപ്പിച്ചതും Santhamma Varghese. God bless you all. Thank you.